Hi friends, welcome back to Nora Designs. ഞാൻ അനില പ്രിൻസ്. ഇന്ന് നമ്മൾ സാരീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പല ടൈപ്പ് സാരീസ് ഉണ്ട്. ഓരോന്ന് എടുക്കുമ്പോൾ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു പോകാം. നല്ല ബഡ്ജറ്റ് ബൈ റേറ്റിൽ ഡെയിലി യൂസിനൊക്കെ പറ്റിയ സാരീസാണ്. ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് സാരി വരുന്നത് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ കളറിൽ വരുന്ന ഒരു സെമി സിൽക്ക് മെറ്റീരിയൽ വരുന്ന സാരിയാണ്. നല്ല ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ബോർഡർ വന്നിരിക്കുന്നത് ബ്ലൂവും ഒരു സിൽവർ കളറിലുമുള്ള ബോർഡറാണ് വരുന്നത്. പല്ലു ഇങ്ങനെ വരും. ആ ബോർഡറിന്റെ തന്നെ ആ സെയിം സെയിം ഇതിലുള്ള പല്ലുവാണ് വരുന്നത്. ടസൽസും വരുന്നുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് ആ സെയിം സെയിം തന്നെയാണ് ഇത് ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ഇതിന് നമുക്ക് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 450 മാത്രമേ ഉള്ളൂ, with free shipping. First colour വരുന്നത് ഇതാണ്. മൂന്ന് നല്ല ഷെയ്ഡാണ്. അടുത്തത് അതിന്റെ തന്നെ ഒരു മെഹന്തി ഗ്രീൻ കളറാണ് വരുന്നത്. സെയിം ആ ബോർഡർ തന്നെയാണ് വരുന്നത്. പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ആ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല കളർ ഷെയ്ഡാണ്. ഒരു dark mehndi green colour, dark mehndi green, bottle green അങ്ങനെയൊക്കെ തോന്നും. അങ്ങനെ ഒരു കളറാണ്. നല്ല ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഉടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരും. അതിന്റെ തേർഡ് ഷെയ്ഡ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിലും ആ സിൽവറും മസ്റ്റാർഡ് യെല്ലോയുടെയും കൂടെ കളറിലുള്ള ബോർഡറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് സെയിം തന്നെയാണ് വരുന്നത്. 450 ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് 450 റേറ്റിൽ വരുന്ന ഒരു ഫാൻസി സാരിയാണ്. ചിക്കു കളറിലെ ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള ബോർഡറാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ചിക്കു കളറിലെ ഒരു ഇക്കത്ത് പ്രിന്റ് പോലെയാണ് അതിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. മുന്താണി ഇങ്ങനെ വരും. ആ ബ്രൗൺ ഷെയ്ഡിലുള്ള മുന്താണിയാണ് വരുന്നത്. ഒരു ഫാൻസി സാരിയാണ്. നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് മുന്താണിയുടെ ആ സെയിം പ്രിന്റിൽ സെപ്പറേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രൗൺ കളറിൽ ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് 450. അടുത്തത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്. ഇതിന്റെ ബോഡി ഇച്ചിരി കൂടെ ഒരു തെളിഞ്ഞ കളറാണ്. ഒരു ലൈറ്റ് ഒരു ഓഫ് വൈറ്റ് കളറിലേക്കാണ് വരുന്നത്. പ്രിന്റ് എല്ലാം സെയിം ആണ്. ബ്ലൂ കളറിലുള്ള പ്രിന്റാണ് വരുന്നത്. അതിന്റെ ബോർഡർ എല്ലാം ഒരു ഇക്കത്ത് സ്റ്റൈൽ പ്രിന്റിലാണ് അതിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ മുന്താണി ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് മുന്താണി കാണാനായിട്ട്. ബ്ലൗസ് പീസ് ബ്ലൂ കളറിൽ ഇങ്ങനെ ചെറിയ പ്രിന്റിൽ വരും. പ്രൈസ് വരുന്നത് 450. അടുത്ത സാരി വരുന്നത് കോട്ടൺ മിക്സ് ആയിട്ടുള്ളൊരു സാരിയാണ്. വൈറ്റ് ബേസിൽ ഒരു അജ്രക് പ്രിന്റ് പോലത്തെ നല്ല പ്രിന്റാണ് വരുന്നത്. മെറൂൺ കളറിലുള്ള ഒരു ബോർഡറാണ് വന്നിട്ടുള്ളത്. മുന്താണി ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പ്ലെയിൻ പ്ലെയിൻ വൈറ്റ് കളറിൽ ബോർഡറോട് കൂടിയ ബ്ലൗസ് പീസാണ്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാതെ നമുക്ക് വേണമെങ്കിൽ ഈ മെറൂൺ ബ്ലൗസൊക്കെ പെയർ ചെയ്ത് വേണമെങ്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിന്റെ വ്യൂ വരുന്നത്. റേറ്റ് വരുന്നത് 499. അടുത്തത് സെമി സിൽക്കിൽ ബോർഡർലെസ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു വാടാമുല്ല ഷെയ്ഡിൽ സെൻറ്ററിൽ ഇങ്ങനെ ബുട്ടാസാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് സെയിം അത് തന്നെയാണ്. അതിൽ നമ്മളിങ്ങനെ അടുത്ത് നോക്കുമ്പോൾ ഒരു സെൽഫ് ഡിസൈൻ പോലെ തോന്നുന്നുണ്ട്. സ്ലീവ്സിലൊക്കെ വെക്കാൻ വേണ്ടി ഒരു ബോർഡറും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ ഷെയ്ഡാണ്, വാടാമുല്ല ഷെയ്ഡാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. റേറ്റ് 499. ആർട്ട് സിൽക്കിൽ വരുന്ന അടുത്ത സാരിയാണ്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ആണ്, കോഫി മെറൂൺ പോലത്തെ കളറാണ്. നല്ല ഷെയ്ഡാണ്. അതിൽ ഇങ്ങനെ ബുട്ടാസാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ത്രൂ ഔട്ട് ആ ബുട്ടാസ് വരുന്നുണ്ട്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് വരുന്നത് ആ സെയിം തന്നെയാണ് ബ്ലൗസായിട്ട് വരുന്നത്. സ്ലീവ്സിൽ കൊടുക്കാനായിട്ട് ബോർഡറും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 499 മാത്രമേ ഉള്ളൂ. നല്ല ആർട്ട് സിൽക്കിൽ വരുന്നതാണ്. ഇതിൽ ഒരു കളർ ചേഞ്ച് കൂടെയുണ്ട്. അതിൻ്റെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ്, വൈൻ റെഡ് കളറാണ്. ബോഡി ത്രൂ ഔട്ട് ഈ ബുട്ടാസ് വരും. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ബ്ലൗസും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൽ കൊടുക്കാനായിട്ട് ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 499. അടുത്തത് 550 റേറ്റിൽ വരുന്നൊരു സാരിയാണ്. ഇതും കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. കോട്ടൺ സാരി പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കളർ വരുന്നത് പിങ്ക് ആണ്. അതിലിങ്ങനെ ഒരു നല്ല ഫ്ലോറൽ മോട്ടീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പോൾക്ക ഡോട്ട്സും വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ ചെറിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ പിങ്കിലാണ് വരുന്നത് വിത്ത് ബോർഡർ. 550 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടിയുണ്ട്. അതിൻ്റെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ്. ലൈറ്റ് ബ്ലൂവിൽ ഡാർക്ക് ബ്ലൂ പ്രിൻ്റ് ആണ് വരുന്നത്. പല്ലു പോർഷൻ ബോഡി ചെറിയ പ്രിൻസ് ആയിട്ട് വരും. പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് പ്ലെയിനിൽ ബോർഡറോട് കൂടിയാണ് വരുന്നത്. ഇങ്ങനെ വരും. പ്രൈസ് വരുന്നത് 550. അടുത്തത് സെമി ലിനൻ്റെ ഒക്കെ മോഡലിൽ വരുന്ന ഒരു സാരിയാണ്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിൻസ് ആണ് വരുന്നത്. ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻസ് ആണ് ബോഡി ത്രൂ ഔട്ട് പോകുന്നത്. രണ്ട് സൈഡിലും ആ പ്ലെയിൻ കളറിലുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട്. ലിനനിലൊക്കെ വരുന്ന പോലെ ചെറിയൊരു സിൽവർ ലൈനോട് കൂടിയാണ് വരുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് വരുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസാണ്. റേറ്റ് വരുന്നത് 699. ഇപ്പോൾ കാണിച്ചതിൻ്റെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഇതാണ് പ്രിൻറ്റിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. അതിൽ ഫുള്ളും ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ് വരുന്നത്. സൈഡിൽ ലിനൻ, ഒറിജിനൽ ലിനൻ സാരിയിലൊക്കെ കാണുന്ന പോലെ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പല്ലു ഇങ്ങനെ വരും. ഒരു സ്ട്രൈപ്സ് പാറ്റേണിലാണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ്. റേറ്റ് വരുന്നത് 699. അടുത്ത സാരി വരുന്നതും ഒരു കോട്ടൺ ബ്ലെൻഡായിട്ട് വരുന്ന സാരിയാണ്. ഇതിൻ്റെ കളർ വരുന്നത് നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്. അതിൽ ബോഡി പോർഷനിൽ പ്ലീറ്റ്സിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ താഴെ ഭാഗത്തേക്ക് വൈറ്റ് കളറിലുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓൾ ഓവറായിട്ട് ചെറിയ ചെറിയ മോട്ടീവ്സ് പോലെയും വരുന്നുണ്ട്. ബോഡി പോർഷൻ ഫുള്ളും അങ്ങനെ ആ പ്ലീറ്റ്സിൻ്റെ ഭാഗത്തേക്കാണ് ആ വർക്ക് വരുന്നത്.
പല്ലുവിലേക്ക് വരുമ്പം ഫുള്ളായിട്ടും ആ വർക്ക് വരുന്നുണ്ട്. നല്ല ഒരു വൈറ്റ് ത്രെഡ് കൊണ്ടാണ് നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടസൽസും വരുന്നുണ്ട്. ഇങ്ങനെ ടസൽസോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് വിത്ത് ബോർഡർ. നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്. അപ്പോൾ ഇതിങ്ങനെ ഉടുത്ത് വരുമ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് പ്ലീറ്റ്സിൻ്റെ അവിടെയെല്ലാം ആ ഡിസൈൻ വരും. പിന്നെ പല്ലു ഫുള്ളായിട്ടും ആ ഡിസൈൻ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 699. 699-ൻ്റെ അടുത്ത സാരി വരുന്നത് ഒരു ഫാൻസി സാരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു പീച്ച് ഷെയ്ഡാണ്. അതിലിങ്ങനെ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള പ്രിൻ്റാണ് വരുന്നത്. രണ്ട് സൈഡിലും ഗോൾഡൻ്റെ ത്രെഡും കൂടെ കൂടിയ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും വരുന്നുണ്ട്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. വലിയ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് സെയിം കളറിൽ തന്നെ ചെറിയ പ്രിൻറ്റിലുള്ള ബ്ലൗസ് പീസാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. നല്ല കളറാണ്. റേറ്റ് വരുന്നത് 699. ഇപ്പോൾ കാണിച്ചതിൻ്റെ അടുത്ത ഒരു കളർ ചേഞ്ചാണിത്. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം പ്രിൻ്റാണ് വരുന്നത്. ഒരു വൈറ്റ് കളറിലുള്ള പ്രിൻറ്റ്. ബോർഡർ വരുന്നത് ഒരു ഗോൾഡൻ്റെ ലൈൻസ്, ഗോൾഡൻ്റെ ത്രെഡും കൂടെ കൂടിയ ഒരു ബോർഡറാണ് വരുന്നത്. രണ്ട് സൈഡിലും വരുന്നുണ്ട്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് സെയിം കളറിൽ ചെറിയ പ്രിൻ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ്. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങി കിടക്കുന്ന നല്ല മെറ്റീരിയലാണ്. വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയതാണ്. റേറ്റ് 699. അടുത്തത് 699 റേറ്റിൽ വരുന്ന ബ്രാസോ സാരിയാണ്. ഇതിൻ്റെ കളർ വരുന്നതൊരു ബ്ലൂ ഷെയ്ഡാണ്. രണ്ട് സൈഡിലും ചെറിയ ബോർഡർ വരുന്നുണ്ട്. പല്ലു ഇങ്ങനെ വരും. കുറച്ച് ഫ്ലോയി ആയിട്ട് കിടക്കുന്ന നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ബ്രാസോ സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെ ചെറിയ പ്രിൻ്റോട് കൂടിയ ബ്ലൗസ് പീസാണ്. ബോഡി ത്രൂ ഔട്ട് ഈ ഡിസൈനാണ് വരുന്നത്. റേറ്റ് വരുന്നത് 699. സെമി സിൽക്കിൽ വരുന്ന സാരിയാണ് അടുത്തത്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ഗ്രേ ആണ്. അതിലിങ്ങനെ ഒരു മോട്ടീവ്സ് ആണ് വരുന്നത്. സൈഡിലിങ്ങനെ ഒരു സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറും ഒരു സൈഡിൽ കുറച്ച് വീതി കൂടിയ ബോർഡറും കൊടുത്തിട്ടുണ്ട്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. റേറ്റ് വരുന്നത് 699. അടുത്തത് സെമി സിൽക്കിൽ വരുന്ന നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. അതിലിങ്ങനെ ഒരു ഡാർക്ക് പിങ്കിലുള്ള മോട്ടീവ്സാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. ഈ സൈഡിൽ ചെറിയ ബോർഡറും ഒരു സൈഡിൽ ചെറിയ ബോർഡറും ഒരു സൈഡിൽ ഇച്ചിരൂടെ വീതി കൂടിയ ബോർഡറുമാണ് വരുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ഒരു സ്ട്രൈപ്സോട് കൂടിയ പല്ലുവാണ് വരുന്നത്. അതേ ആ സ്ട്രൈപ്സിലുള്ള ബ്ലൗസ് പീസാണ് വന്നിരിക്കുന്നത്. ആ മോട്ടീവ്സും ഉണ്ട്, സ്ട്രൈപ്സും ഉണ്ട്. അതിങ്ങനെ അടുത്ത് കാണുമ്പോഴേ അറിയത്തുള്ളൂ. അതിലൊരു സ്ട്രൈപ്സും കൂടെ വരുന്നുണ്ട്. നല്ലൊരു ലൈറ്റർ ഷെയ്ഡാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 799. ഇത് കാണിച്ചതെല്ലാം സാരീസ് ആയിരുന്നു. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. എല്ലാത്തിൻ്റെയും പ്രൈസ് നമ്മൾ കൂടെ പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.